Multi branch accounting in Tally Prime. Tallyans-ൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മൾട്ടിപ്പിൾ ഔട്ട്ലെറ്റ്സ് ഉള്ള ഒരു രജിസ്റ്റേർഡ് ബിസിനസ്സിന് സെൻട്രലൈസ്ഡ് സിംഗിൾ കമ്പനി ഉപയോഗിച്ചുകൊണ്ട് ടാലിയിൽ അക്കൗണ്ട്സ് ചെയ്യാൻ സാധിക്കും. Sales, purchase, day book, stock summary, cash and bank, GST എല്ലാം തന്നെ അക്കൗണ്ട്സ് മാനേജേഴ്സിന് ഹെഡ് ഓഫീസിൽ നിന്ന് മോണിറ്റർ ചെയ്യാനും ഡാറ്റ എൻട്രി ചെയ്യാനും സാധിക്കും. അതുപോലെ മൾട്ടിപ്പിൾ ബ്രാഞ്ച് ഓഫീസുകളിൽ ഇരുന്നുകൊണ്ട് ഡാറ്റ എൻട്രി ഓപ്പറേറ്റേഴ്സിന് ബില്ലിംഗ് ഒക്കെ ചെയ്യാനും സാധിക്കും. പ്രീ റിക്വസൈറ്റ്സ്: ഒരു valid Tally Prime multi user licence ഉണ്ടായിരിക്കണം. കസ്റ്റമൈസേഷൻ ചെയ്യാനുണ്ട്. അതുപോലെ ഒരു എക്സ്പേർട്ട് ലെവൽ ഇംപ്ലിമെൻറ്റേഷൻ വേണ്ടതുണ്ട്. AWSലോ സ്വന്തമായിട്ട് സെർവറോ ഉണ്ടായിരിക്കണം. ഇന്റർനെറ്റ് കണക്ടിവിറ്റി ബ്രാഞ്ചിലും ഹെഡ് ഓഫീസിലും നല്ല കണക്ടിവിറ്റി ഉണ്ടായിരിക്കണം. കൂടാതെ സ്റ്റാഫിന് ട്രെയിനിങ്ങും കൂടി ഈ ഒരു ഇംപ്ലിമെൻറ്റേഷൻ സ്റ്റേജിൽ ചെയ്യണം. മൾട്ടി ബ്രാഞ്ച് കമ്പനി എന്നുള്ളൊരു ഡാറ്റ ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ഹെഡ് ഓഫീസും മൾട്ടിപ്പിൾ ബ്രാഞ്ചസുമായിട്ടുള്ള ഒരു സിംഗിൾ ഡാറ്റ സെറ്റിങ്സ് ആണ് ചെയ്തിട്ടുള്ളത്. Single company data model for handling branches. Company ഒന്ന് ഓപ്പൺ ചെയ്യാം. മൾട്ടി ബ്രാഞ്ച് കോ നമുക്ക് 4 ബ്രാഞ്ചുകളുള്ള ഒരു ഫേമാണ്. അഡ്മിൻ യൂസറിൽ ലോഗിൻ ചെയ്തിട്ട് നമുക്ക് യൂസേഴ്സ് ആൻഡ് പാസ്വേഡ്സ് എടുക്കാം. ഇവിടെ നമുക്ക് ബ്രാഞ്ചുകളിലേക്ക് ആവശ്യമുള്ള യൂസേഴ്സിൻ്റെ നെയിംസ് ഇവിടെ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. പാസ്വേഡ്സും ക്രെഡൻഷ്യൽസും ഒക്കെ സെറ്റ് ചെയ്തിട്ടുണ്ട്. HO billing എന്നുള്ളൊരു യൂസറിൽ ഒന്ന് ലോഗിൻ ചെയ്യാം. നമുക്ക് വൗച്ചേഴ്സ് ഒന്ന് എടുത്ത് നോക്കാം. അതർ വൗച്ചേഴ്സിൽ ക്ലിക്ക് ചെയ്യാം. ഓരോ ബ്രാഞ്ചിനും വൗച്ചേഴ്സ് സെറ്റ് ചെയ്തിട്ടുണ്ട്. HO ബില്ലിങ്ങിനുള്ള വൗച്ചേഴ്സ് അവിടെ കാണാൻ സാധിക്കും. അതുപോലെ മാസ്റ്റേഴ്സും അലോ ചെയ്തിട്ടുള്ളത് മാത്രമേ ആ യൂസറിന് ആക്സസ് ഉള്ളൂ. അഡ്മിൻ യൂസറിലൊന്ന് ലോഗിൻ ചെയ്യാം. ഹെഡ് ഓഫീസിലെ അഡ്മിൻ യൂസർ, അവിടെ നമുക്ക് എല്ലാ മാസ്റ്റേഴ്സും എനേബിൾ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഐറ്റം മാസ്റ്റർ ക്രിയേറ്റ് ചെയ്യുന്നതൊക്കെ ഇവിടെ ഈ യൂസറിന് മാത്രമാണ് അലോ ചെയ്തിട്ടുള്ളത്. നമുക്ക് ഡാറ്റ എൻട്രി ഓപ്പറേറ്റർക്ക് വേണമെങ്കിലും ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ, ഐറ്റം ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷനൊക്കെ കൊടുക്കാം. ബില്ലിംഗ് യൂസറിന് ലെഡ്ജർ ക്രിയേറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ബില്ലിംഗ് സമയത്ത് ചെയ്യാൻ വേണ്ടി കോൺഫിഗറേഷൻ ചെയ്തിട്ടുണ്ട്. ഒന്നുകൂടെ HO billing യൂസറിൽ ലോഗിൻ ചെയ്യാം.
പർച്ചേസ് വൗച്ചർ സെലക്ട് ചെയ്തു. സെൻട്രലൈസ്ഡ് പർച്ചേസ് ആണ് ഈ ഒരു കമ്പനി ഫോളോ ചെയ്യുന്നത്. ബ്രാഞ്ചുകളിലേക്ക് സ്റ്റോക്ക് ട്രാൻസ്ഫർ ആണ് അവർ ചെയ്യുന്നത്. സപ്ലയർ സെലക്ട് ചെയ്തു. GST purchase ledger select ചെയ്തു. ഇവിടെ കോസ്റ്റ് സെൻറ്റർ ഒരു ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ഓപ്ഷനാണ്. Cost centre financial reports, branch wise financial reports ഒക്കെ നമുക്ക് പിന്നീട് എടുക്കാൻ വേണ്ടി കോസ്റ്റ് സെൻറ്റർ നിർബന്ധമായിട്ടും കൊടുത്തിരിക്കണം. ഓരോ ബ്രാഞ്ചിൻ്റെ ഒരു ഷോർട്ട് നെയിംസ് വെച്ചിട്ട് കോസ്റ്റ് സെൻറ്റർ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ കൊച്ചി ബ്രാഞ്ചിന് COK, head office HO, Kottayam KTYM, Trivandrum TVM. അത് ഇവിടെ HO cost centre select ചെയ്തു. ഡിഫാൾട്ടായിട്ട് ഗോഡൗൺ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ വൗച്ചറിനും ഏത് ഗോഡൗൺ ആണ് ഡിഫാൾട്ടായിട്ട് സ്റ്റോർ നെയിം ആണ് വരേണ്ടതെന്ന് കസ്റ്റമൈസ് ചെയ്ത് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഇവിടെ നമ്മൾ പർച്ചേസ് എൻട്രി ചെയ്യുന്ന സമയത്ത് HO main ഡിഫാൾട്ടായിട്ട് വരും. അതുകൊണ്ട് തന്നെ തെറ്റ് പറ്റാതെ ഐറ്റം റിസീവ് ചെയ്യുന്ന സമയത്ത് ഗോഡൗൺ ഡിഫാൾട്ടായി സെറ്റ് ചെയ്തുകൊണ്ട് തന്നെ അവിടെ കൃത്യമായിട്ട് അത് സ്റ്റോക്ക് എൻട്രി ചെയ്യാൻ സാധിക്കും. ഇനി ബ്രാഞ്ചിലേക്ക് സ്റ്റോക്ക് ട്രാൻസ്ഫർ ചെയ്യുന്നൊരു എൻട്രി എങ്ങനെയാണ് നോക്കാം. മെറ്റീരിയൽ ഔട്ടാണ് ഞാനിവിടെ യൂസ് ചെയ്യുന്നത്. മെറ്റീരിയൽ ഔട്ടിന് നമുക്ക് e way bill option Tally നൽകുന്നുണ്ട്. ബ്രാഞ്ചിലേക്ക് ഗുഡ്സ് മൂവ് ചെയ്യുന്ന സമയത്ത് ചെയ്യാൻ സാധിക്കും. പാർട്ടി നെയിം ബ്രാഞ്ചിൻ്റെ പേരാണ് ഇവിടെ സെലക്ട് ചെയ്തിരിക്കുന്നത്. ബ്രാഞ്ചിൻ്റെ പേരും ബ്രാഞ്ചിൻ്റെ അഡ്രസ്സും same GST additional price of business register ചെയ്തിട്ടുണ്ടാവും. ഡെസ്റ്റിനേഷൻ ഗോഡൗൺ ഞാനിവിടെ ട്രാൻസിസ്റ്റ് ആണ് സെലക്ട് ചെയ്യുന്നത്. ട്രാൻസിസ്റ്റ് മീൻസ് നമ്മളൊരു ഗോഡൗൺ ക്രിയേറ്റ് ചെയ്താണ്, വണ്ടിയിൽ ഗുഡ്സ് കൊണ്ടുപോവുകയാണ്, നമുക്ക് ഡെസ്റ്റിനേഷനിൽ എത്തിയിട്ടില്ല. Source godown HO godown select ചെയ്തു. അവിടെ നിന്നും ബ്രാഞ്ചിലേക്ക് മൂവ് ചെയ്യാണ് ഗുഡ്സ്. ഈ വേ ബില്ല് വേണമെങ്കിൽ എടുക്കാം. ഇനി ബ്രാഞ്ചിലെ യൂസറിലൊന്ന് ലോഗിൻ ചെയ്യാം.
കൊച്ചി ബ്രാഞ്ചിലേക്കാണ് നമ്മൾ കൺസൈൻമെൻറ്റ് അയച്ചത്. ആ യൂസർ ഒന്ന് ലോഗിൻ ചെയ്ത് മെറ്റീരിയൽ ഇൻ വൗച്ചർ എൻ്റർ ചെയ്യാം. അതർ വൗച്ചേഴ്സ് അവിടെ അസൈൻ ചെയ്തിട്ടുള്ള COK assign ചെയ്തിട്ടുള്ള വൗച്ചേഴ്സ് കാണാം. മെറ്റീരിയൽ ഇൻ സെലക്ട് ചെയ്തു. Party name HO ledger select ചെയ്തു. ബ്രാഞ്ച് ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. Main company HO. Source godown transit select ചെയ്തു. നമുക്ക് നേരത്തെ ഇഷ്യൂ ചെയ്തത് ട്രാൻസിസ്റ്റിലേക്കായിരുന്നു. ഇവിടെ ഡിഫാൾട്ട് ഗോഡൗൺ കൊടുത്തുകൊണ്ട് തന്നെ ആ ഒരു ഗോഡൗണിലുള്ള സ്റ്റോക്ക് മാത്രമേ കാണാൻ സാധിക്കുള്ളൂ. Destination godown Kochi main select ചെയ്തു. COK main എന്നാണ് പേര് കൊടുത്തിരിക്കുന്നത്. ട്രാൻസിസ്റ്റിൽ നിന്നും നമ്മൾ സ്റ്റോറിലേക്ക് മെറ്റീരിയൽ റെസിപ്റ്റ് എൻട്രി ചെയ്യുകയാണ്. അഡ്മിൻ യൂസറിലൊന്ന് ലോഗിൻ ചെയ്യാം. ഹെഡ് ഓഫീസിൽ നിന്നും അക്കൗണ്ട്സ് അഡ്മിൻ ലോഗിൻ ചെയ്യാണ്. ഗോഡൗൺ സമ്മറി എടുത്തു നോക്കുന്നു. ട്രാൻസിറ്റിൽ എന്തെങ്കിലും കൺസൈൻമെൻറ്റ് ഉണ്ടോ എന്ന് നോക്കുന്നു. 0 ആണ്. വേറൊരു ഗോഡൗൺ സ്റ്റോർ പോയിന്റ് എടുത്ത് നോക്കുന്നു. ഇവിടെ കാണാൻ സാധിക്കും എത്ര സ്റ്റോക്ക് ഹെഡ് ഓഫീസിലുണ്ടെന്ന്. ഓരോ ബ്രാഞ്ചിലെയും സ്റ്റോക്ക് അഡ്മിന് കൃത്യമായിട്ട് ഹെഡ് ഓഫീസിലിരുന്നുകൊണ്ട് തന്നെ നോക്കാൻ സാധിക്കും. ഹെഡ് ഓഫീസ് യൂസർ പല ബ്രാഞ്ചുകളിലേക്കുള്ള കൺസൈൻമെൻറ്റ് മെറ്റീരിയൽ ഔട്ട് എൻട്രി ചെയ്യാണ്. തിരുവനന്തപുരം ബ്രാഞ്ച്, കോട്ടയം ബ്രാഞ്ച്, എല്ലാ ലൊക്കേഷനിലേക്കുള്ള കൺസൈൻമെൻറ്റ് ഡെസ്പാച്ച് ചെയ്യണം. GST number head ഓഫീസിൻ്റെ അതേ GST number തന്നെയാണ് മറ്റ് ബ്രാഞ്ചുകൾക്കും ഉണ്ടായിരിക്കുക. അത് അഡീഷണൽ പ്ലേസ് ഓഫ് ബിസിനസ് ആയിട്ടായിരിക്കും GSTയിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ടാവുക. മെറ്റീരിയൽ ഔട്ട് വൗച്ചറിന് രണ്ട് ഗോഡൗണും എനേബിൾ ചെയ്തിട്ടുണ്ട്. ട്രാൻസിസ്റ്റ് ഗോഡൗണും അതാത് ബ്രാഞ്ചിൻ്റെ ഗോഡൗണും. കാരണം അത് ഗോഡൗൺ ടു ഗോഡൗൺ ട്രാൻസ്ഫേഴ്സ് ഒക്കെ ചെയ്യേണ്ടതുകൊണ്ട് തന്നെ ആ വൗച്ചറിന് രണ്ട് ഗോഡൗണും എനേബിൾ ചെയ്തിട്ടുണ്ട്.
TVM ബ്രാഞ്ചിലുള്ള യൂസർ കൺസൈൻമെൻറ്റ് റിസീവ് ചെയ്യാണ്. ഹെഡ് ഓഫീസിൽ നിന്ന് വന്നിട്ടുള്ള parcel source godown transit select ചെയ്തുകൊണ്ട് അതിലുള്ള ഐറ്റംസ് അവിടെ കാണാൻ സാധിക്കും. ഡെസ്റ്റിനേഷൻ ഗോഡൗൺ അവരുടെ തിരുവനന്തപുരം ബ്രാഞ്ചിലെ സ്റ്റോറിൻ്റെ പേര്. ഇതുപോലെ കൃത്യമായിട്ട് ചെയ്യുകയാണെങ്കിൽ item movement branch to branch, HO to branches ഒക്കെ കൃത്യമായിട്ട് അഡ്മിന് കൺട്രോൾ ചെയ്യാൻ സാധിക്കും. അഡ്മിൻ യൂസർ ഒന്നുകൂടെ ഗോഡൗൺ സമ്മറി എടുത്ത് നോക്കുകയാണ്. ഡീറ്റെയിൽഡായിട്ട് സ്റ്റോക്ക് സ്റ്റാറ്റസ് നോക്കാം. F12 click ചെയ്തുകൊണ്ട് ഫോർമാറ്റ് ഓഫ് റിപ്പോർട്ട് ഡീറ്റെയിൽ കൊടുത്തു, എക്സ്പാൻഡ് ചെയ്തു. ഇവിടെ നമുക്ക് ഓരോ ബ്രാഞ്ചിലെയും മൂന്ന് ബ്രാഞ്ചിലെയും മൂന്ന് സ്റ്റോക്ക് പോയിന്റിലെയും കാണാൻ സാധിക്കും. കോട്ടയം ബ്രാഞ്ചിൽ സ്റ്റോക്കൊന്നും നിലവിൽ ഇഷ്യൂ ചെയ്തിട്ടില്ല. ഒരു branch user sale invoice create ചെയ്യാണ്. ഇനി കസ്റ്റമറെ ക്രിയേറ്റ് ചെയ്ത സമയത്ത് ഞാനിവിടെ ഒരു ഗ്രൂപ്പ് നൽകുകയാണ്, ഓരോ ബ്രാഞ്ചിലെയും കൃത്യമായിട്ട് അറിയാൻ വേണ്ടി. കോട്ടയം ബ്രാഞ്ചിലെ കസ്റ്റമേഴ്സിനിവിടെ ക്രിയേറ്റ് ചെയ്തു. കോട്ടയം ബ്രാഞ്ചിലേക്ക് ഹെഡ് ഓഫീസിൽ നിന്ന് കൺസൈൻമെൻറ്റ് എത്തി. അവിടെ നമുക്ക് സ്റ്റോക്ക് അവൈലബിൾ ആയി. അവരുടെ സ്റ്റോർ സെലക്ട് ചെയ്തു, ക്വാണ്ടിറ്റി ഒക്കെ സെലക്ട് ചെയ്തു, ബില്ല് ചെയ്യാണ്. ഇവിടെ അഡ്രസ്സ് കാണാൻ സാധിക്കും. കോട്ടയം ബ്രാഞ്ചിൻ്റെ അഡ്രസ്സ് നമ്മളിവിടെ കസ്റ്റമൈസ് ചെയ്ത് ഡിഫാൾട്ടായിട്ട് സെറ്റ് ചെയ്തിട്ടുണ്ട്. ഓരോ ബ്രാഞ്ചിൽ നിന്നും ബില്ല് ചെയ്യുന്ന സമയത്ത് അതാത് ബ്രാഞ്ചുകളുടെ അഡ്രസ്സ് ആയിരിക്കും അവിടെ ഇൻവോയ്സിൽ ഡിസ്പ്ലേ ചെയ്യുക. പേയ്മെൻറ്റ് റിസീവ് ചെയ്യുന്ന സമയത്തും കോസ്റ്റ് സെന്റർ സെലക്ട് ചെയ്തു. ബാങ്ക് അക്കൗണ്ട് സെൻട്രലൈസ്ഡ് അക്കൗണ്ടാണ്. ഓരോ ബ്രാഞ്ചിൽ വേണമെങ്കിൽ ഓരോ ബാങ്ക് അക്കൗണ്ട് യൂസ് ചെയ്യാം. ഇവിടെ ഒരു ബാങ്ക് അക്കൗണ്ടിലാണ് എമൗണ്ട് റിസീവ് ചെയ്യുന്നത്.
ക്യാഷ് സെയിൽസും ബ്രാഞ്ച് യൂസേഴ്സിന് അലോ ചെയ്തിട്ടുണ്ട്. കോസ്റ്റ് സെൻറ്റർ സെലക്ട് ചെയ്തു, ഐറ്റം സെലക്ട് ചെയ്തു. ക്യാഷ് സെയിൽസിനും ഏതാണോ വൗച്ചർ ഉപയോഗിക്കുന്നത് ആ വൗച്ചറിന് സെറ്റ് ചെയ്തിട്ടുള്ള അഡ്രസ്സ് ഡിസ്പ്ലേ ആവും. ക്യാഷ് ബുക്ക് ബ്രാഞ്ചിലെ യൂസർ എടുത്ത് നോക്കുകയാണ്. ക്യാഷ് ലെഡ്ജർ കാണാൻ സാധിക്കും. ഈ വൗച്ചർ സെറ്റിങ്സ് ഒക്കെ ചെയ്തിട്ടുള്ളത് ടാലിയുടെ ഡിഫാൾട്ട് ഫീച്ചേഴ്സ് ഉപയോഗിച്ചുകൊണ്ടാണ്. ചെറിയ ചെറിയ കസ്റ്റമൈസേഷൻസ് നമ്മൾ ഇതിനകത്ത് ചെയ്തിട്ടുണ്ട്. യൂസർ സെക്യൂരിറ്റി കംപ്ലീറ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തിട്ടുള്ളത് ടാലിയുടെ ഡിഫാൾട്ട് ഫീച്ചർ വെച്ചിട്ടാണ്. ഇനി ലെഡ്ജർ സെക്യൂരിറ്റി വേണമെങ്കിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്തുകൊണ്ട് ചെയ്യാൻ സാധിക്കും. കോൺട്രാ എൻട്രി ബ്രാഞ്ചിലെ ഒരു യൂസർ ചെയ്യുകയാണ്. ആ ബ്രാഞ്ചിലെ ക്യാഷ് ബാലൻസ് ബാങ്കിലേക്ക് ഡെപ്പോസിറ്റ് ചെയ്യുകയാണ്. ഇനി അഡ്മിൻ യൂസർ ഒന്ന് ലോഗിൻ ചെയ്തിട്ട് ഓരോ ബ്രാഞ്ചിലെയും ബാങ്കിലേക്ക് വന്ന ഡെപ്പോസിറ്റ്സ് ബാങ്ക് ലെഡ്ജർ എടുത്ത് നോക്കിയിട്ട് അഡ്മിന് കാണാൻ സാധിക്കും. ക്യാഷ് കോട്ടയത്ത് നിന്ന് വന്നിട്ടുണ്ട്, ഹെഡ് ഓഫീസിൽ നിന്ന് ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്, കസ്റ്റമർ ഡയറക്റ്റും ഡെപ്പോസിറ്റ് ചെയ്തിട്ടുണ്ട്. കസ്റ്റമൈസേഷൻ ചെയ്തുകൊണ്ട് ഈ ഒരു ബാങ്ക് ബുക്കും ക്യാഷ് ബുക്കും ഒക്കെ നമുക്ക് യൂസറിനെ റെസ്ട്രിക്റ്റ് ചെയ്യാം. അത് ഈ ഒരു ഡാറ്റയിൽ സെറ്റ് ചെയ്തിട്ടില്ല. ക്യാഷ് ബുക്കും ബാങ്ക് ബുക്കും ഒക്കെ എല്ലാ യൂസേഴ്സിനും ആക്സസ് ആയിട്ടാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. Cost centre wise profit and loss നമുക്കിവിടെ എടുക്കാൻ സാധിക്കും. ഓരോ ബ്രാഞ്ചിനും ഓരോ കോസ്റ്റ് സെൻറ്റർ നമ്മൾ കൊടുത്തിട്ടുണ്ട്. കോസ്റ്റ് സെൻറ്റർ ഫിൽട്ടർ ചെയ്തുകൊണ്ട് കോസ്റ്റ് സെൻറ്റർ ഇവിടെ ഈ ഒരു ഡാറ്റയിൽ കസ്റ്റമൈസ് ചെയ്തിട്ടുണ്ട്. P&L എടുക്കുമ്പോൾ, ബാലൻസ് ഷീറ്റ് എടുക്കുമ്പോൾ ഒക്കെ കോസ്റ്റ് സെൻറ്റർ സെലക്ട് ചെയ്തുകൊണ്ട് അഡ്മിന് ഓരോ ബ്രാഞ്ചിലെയും പ്രോഫിറ്റ് അറിയാൻ സാധിക്കും. GST റിപ്പോർട്ടും ഇതുപോലെ തന്നെ ചെയ്യുകയാണെങ്കിൽ ഒറ്റ ഡാറ്റയായിട്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. എക്സ്പോർട്ട് ചെയ്യുക, ഓരോ ബ്രാഞ്ചിലെയും ഡാറ്റ എക്സ്പോർട്ട് ചെയ്യുക, ഇമ്പോർട്ട് ചെയ്യുക, അങ്ങനെ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. ഒറ്റ ഡാറ്റയിൽ തന്നെ ഈ ഒരു സെക്യൂരിറ്റി ഫീച്ചേഴ്സ് എനേബിൾ ചെയ്തുകൊണ്ട് നമുക്ക് GST റിപ്പോർട്ട്സൊക്കെ എടുക്കാൻ സാധിക്കും. ഈ ഒരു മെത്തേഡ് യൂസ് ചെയ്തുകൊണ്ട് നമുക്ക് ഏറ്റവും കൂടുതൽ ബെനിഫിറ്റ് കിട്ടുന്നത് GSTR 2 reconciliation ആയിരിക്കും. ബ്രാഞ്ചുകളുടെ ഇൻവോയ്സ് ഒക്കെ നമുക്ക് മാച്ച് ചെയ്യാനൊക്കെ സാധിക്കും. IMS ഉപയോഗിച്ചുകൊണ്ട് ഇൻവോയ്സ് നമ്പേഴ്സൊക്കെ മിസ്സിംഗ് ഉണ്ടോയെന്നൊക്കെ പരിശോധിക്കാൻ സാധിക്കും. നിങ്ങളുടെ കയ്യിൽ മൾട്ടി യൂസർ ലൈസൻസ് ഉണ്ടായിരിക്കണം. അതുപോലെ പാർട്ട്നേഴ്സിൻ്റെ, നിങ്ങളുടെ നിലവിലെ ടാലി പാർട്ട്നേഴ്സിൻ്റെ സപ്പോർട്ട് യൂസ് ചെയ്തുകൊണ്ട് ഇതിൻ്റെ ഇൻസ്റ്റലേഷൻ കാര്യങ്ങളൊക്കെ ചെയ്യാം. ടാക്സ് ഓഡിറ്ററെ കൺസൾട്ട് ചെയ്യാം, സ്റ്റാഫിനെ ട്രെയിൻ ചെയ്യാം, എക്സിക്യൂട്ട് ചെയ്യാം.